Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ വന്നിരിക്കുന്നത് വ്യത്യസ്തമായ വിലയിൽ വ്യത്യസ്തമായ ഒരുപാട് പ്ലാന്റ്സ് കോംബോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും വില കുറഞ്ഞ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഉടനെ തന്നെ അതിൽ വേണ്ടവർ വാങ്ങിക്കോളുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഫസ്റ്റ് വൺ എന്ന് പറയുന്നത് പത്ത് മണി പ്ലാന്റ് ആണ്. പത്ത് മണി പ്ലാന്റിൻ്റെ ഏഴ് കളറുകളാണ് ഇപ്പോൾ നിലവിൽ വരുന്നത്. രണ്ട് ടൈപ്പാണ് ഉള്ളത്. അതായത് ഡബിൾ പെറ്റലും സിംഗിൾ പെറ്റലും ആയിട്ടുള്ളതാണ് വരുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഈ ഒരു ഏഴ് കളറിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഇതൊരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. എപ്പോഴും നനവോട് കൂടി ഇരിക്കേണ്ട പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം വെള്ളവും ഇതിന് വേണം. പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. ഒരു രണ്ട് നേരം എന്തായാലും വെള്ളം ഒഴിച്ച് കൊടുക്കണം. മഴക്കാലമായതുകൊണ്ട് ഒരു നേരം ആയാലും മതി. എന്നാലും പോട്ടിൽ എപ്പോഴും നനവോട് കൂടി തന്നെ പ്ലാന്റ് ഇരിക്കേണ്ടതാണ്. ഒരു ഒരുപാട് വെയിലുള്ള സ്ഥലങ്ങളിൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല, ഇളം വെയിലായാലും കുഴപ്പമില്ല. അപ്പോൾ അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ ഫിറ്റോണി പ്ലാന്റ് ആണ്. പന്ത്രണ്ട് കളറുകളിലാണ് കൊടുക്കുന്നത്. ജിഫി ബാഗിൽ വരുന്നതായതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തി ആയിട്ട് നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പന്ത്രണ്ട് കളറിന് വരുന്നത് വെറും മുന്നൂറ്റി പത്ത് രൂപയാണ്. അപ്പം നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും വീഡിയോയിൽ തന്നെ. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സ്. ഇതൊരു ഇൻഡോർ പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ എപ്പോഴും നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ തന്നെ വെക്കേണ്ടി വരും. ഔട്ട്ഡോറായിട്ട് ഉപയോഗിക്കാനും പറ്റില്ല, പെട്ടെന്ന് തന്നെ നാശമാവുകയും ചെയ്യും. അപ്പോൾ ഒരു നമുക്ക് ഇളം വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ ഇൻഡോറായിട്ട് തന്നെ ഇത് വെക്കുകയും ചെയ്യണം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലത്തെ വെയിൽ ഇതിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമാണ്, വളർച്ചയ്ക്കായിട്ടാണ്. നമ്മൾ ഇൻഡോറായിട്ട് ഉപയോഗിക്കുകയാണെങ്കിൽ പോലും ഒരു ചെറുതായിട്ട് വെയിൽ കിട്ടുന്ന സ്ഥലങ്ങളിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതും കൂടിയാണ്. അത്യാവശ്യം നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഹൈഡ്രാഞ്ച പ്ലാന്റ് ആണ്. അഞ്ച് കളറുകളിലാണ് കൊടുക്കുന്നത്. മുന്നൂറ്റി പത്ത് രൂപയാണ് ഈ ഒരു അഞ്ച് കളറിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവ മിക്സഡ് ആയിട്ടുള്ളതാണ്. നമുക്ക് വേണമെങ്കിൽ രാസവളമായാലും ജൈവവളമാണെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വെള്ളം രണ്ട് നേരം ഒഴിച്ചു കൊടുക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ് ഹൈഡ്രാഞ്ച എന്ന് പറയുന്നത്. ഹൈബ്രിഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ വളർന്ന് ഫ്ലവറിങ് ഉണ്ടാവും. നാടനെ പോലെയല്ല, കുറച്ച് പെട്ടെന്ന് തന്നെ ഫ്ലവർ എന്തായാലും ഉണ്ടാവും. ആറ് മാസമാണ് ഇതിൻ്റെ ഒരു ടൈം എന്ന് പറയുന്നത്. ഇപ്പോൾ സീസണിലായതുകൊണ്ട് തന്നെ ഫ്ലവറിങ് ടൈമാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നത്. ഈ ഒരു വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും, നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണിച്ചിരിക്കുന്നത്. അപ്പം നല്ല ഹെൽത്തി പ്ലാന്റ് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുക. അടുത്തതെന്ന് പറയുന്നത് അസേലി പ്ലാന്റ് ആണ്. മുന്നൂറ്റി പത്ത് രൂപയാണ് മൂന്ന് കളറിന് വരുന്ന റേറ്റ് എന്ന് പറയുന്നത്. ഏറ്റവും വില കുറച്ചിട്ടുള്ള ഒരു പ്ലാന്റാണ് അസേലിയ എന്ന് പറയുന്നത്. ഏറ്റവും വില കുറഞ്ഞ ഒരു റേറ്റിലാണ് കൊടുക്കുന്നത്. മൂന്ന് കളറുകളാണുള്ളത്. റെഡ്, പിങ്ക്, ബ്ലൂ എന്നീ കളറുകളിലാണുള്ളത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ല റൂട്ടഡ് ആയിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഗ്ലാക്സോണി എന്ന് പറയുന്ന പ്ലാന്റാണ്. എഴുപത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. കോംബോ ആയിട്ടല്ല, സിംഗിളായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. റെഡ്, ബ്ലൂ എന്നീ കളറുകളിലാണുള്ളത് ഈ പ്ലാന്റ്സ്. ഏകദേശം ആഫ്രിക്കൻ വയലറ്റുമായിട്ട് നല്ല സാമ്യമുള്ള ഒരു പ്ലാന്റാണ്. നല്ല നനവോട് കൂടി ഇരിക്കേണ്ട പ്ലാന്റാണ്. അടുത്തതെന്ന് പറയുന്നത് അച്ചീവ്മെൻറ്റ്സ് പ്ലാന്റാണ്. ജിഫി ബാഗിലാണ് ഈ ഒരു പ്ലാന്റ് വരുന്നത്. അഞ്ഞൂറ്റൻപത് രൂപയാണ് പത്ത് കളറിന് വരുന്ന റേറ്റ്. വ്യത്യസ്തമായ പത്ത് കളറാണുള്ളത്. ഹൈബ്രിഡ് പ്ലാന്റാണ് കൊടുക്കുന്നത്. നാടനും കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത് നാടൻ പ്ലാന്റാണ്. ഹൈബ്രിഡും കൊടുക്കുന്നുണ്ട്. സെയിം കളർ തന്നെയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു പ്ലാന്റാണ് കൊടുക്കുന്നത്.
അപ്പോൾ അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റാണ്. ആറ് കളറുകളിലാണ് ഈ ഒരു ആഫ്രിക്കൻ വയലറ്റിൻ്റെ കോംബോ ഒരുക്കിയിട്ടുള്ളത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ ഒരു ആറ് കളറിന് വരുന്ന റേറ്റ്. ഏറ്റവും വില കുറഞ്ഞിട്ടുള്ള റേറ്റാണ്. ഒരുപാട് പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യാൻ മറക്കരുത്. ആറ് കളറിന് മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. വെറും മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് ഏറ്റവും ലാഭത്തിലാണ് കൊടുക്കുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സ്. ഇൻഡോർ പ്ലാന്റ് ആണ്, ഔട്ട്ഡോർ പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. ഇളം വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെക്കുകയും വേണം. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ക്രിസ്മസ് കാറ്റസ് ആണ്. ക്രിസ്മസ് കാറ്റസ് ഞങ്ങൾ എട്ട് കളറിലാണ് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ് ഈ ഒരു പ്ലാന്റിന് വരുന്ന റേറ്റ്. ഈ ഒരു പ്ലാന്റിന് കോമ്പയ്ക്ക് വരുന്ന റേറ്റ്. ഇതൊരു ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവ മിക്സഡാണ്. മണ്ണെന്ന് പറയുമ്പോൾ ഒരുപാട് മണ്ണ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല, കുറച്ച് മണ്ണ് മതി. ചാണകപ്പൊടിയും ചകിരിച്ചോറും കുറച്ച് അധികമായിട്ട് ഉപയോഗിക്കുകയും വേണം. നല്ല നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. ഡിസംബർ മാസത്തിലാണ് ഏറ്റവും കൂടുതൽ ഇത് ഫ്ലവറിങ് ടൈം ആവുക. അപ്പം നമ്മൾ കെയർ ചെയ്യുന്നതിനനുസരിച്ചിട്ടായിരിക്കും ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറിന്ന് ഫ്ലവറിങ് ഉണ്ടാകുന്നത്. അപ്പോൾ നല്ലപോലെ നനവോട് കൂടി ഇരിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല വെള്ളവും കൂടി ഈ ഒരു പ്ലാന്റിന് വേണം. പോട്ട് പോട്ടിലെപ്പോഴും നനവോട് കൂടി തന്നെ ഇരിക്കണം. അപ്പോൾ ഇതാണ് ഈ ഒരു പ്ലാന്റിൻ്റെ കോംബോ എന്ന് പറയുന്നത്. ഇരുന്നൂറ്റി പത്ത് രൂപയാണ്. പ്ലാന്റിൻ്റെ സൈസ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ജിഫി ബാഗിലാണ് വരുന്നത്. റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. റൂട്ടഡ് വന്നിട്ടുണ്ട്. പേര് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റും. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ് കൊടുക്കുന്നത്. ഏറ്റവും വില കുറഞ്ഞ റേറ്റിലാണ്. ഇരുന്നൂറ്റി പത്ത് രൂപയ്ക്ക് എട്ട് കളറാണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹോയയാണ്. അറുന്നൂറ് രൂപയാണ് പതിനൊന്ന് കളറിന് വരുന്നത്. നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. ജിഫി ബാഗിലാണെങ്കിലും അത്യാവശ്യം വലിപ്പം വെച്ച പ്ലാന്റാണ് അയക്കുന്നത്. റൂട്ടഡായ പ്ലാന്റാണ്. പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറ്, മണ്ണ്, ചാണകപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സ്. നമുക്ക് ഇൻഡോറായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാൻ പറ്റും, ഔട്ട്ഡോറായിട്ടും ഉപയോഗിക്കാൻ പറ്റിയൊരു പ്ലാന്റും കൂടിയാണ് ഹോയ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിൻ്റെ ഇപ്പോൾ ജിഫി ബാഗിലുള്ള പോട്ടി മിക്സ് എന്ന് പറയുന്നത് ചകിരിച്ചോറും മണ്ണിൻ്റെ കുറച്ച് ഭാഗവും പിന്നെ ചാണകപ്പൊടിയും കൂടി മിക്സഡായിട്ടാണ് ഇതിൻ്റെ ജിഫി ബാഗ് ഒരുക്കുന്നത്. ഇതിൻ്റെ പ്ലാന്റിന് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. അതിന് വേര് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്. മാത്രമല്ല ഇതിലെപ്പോഴും നനവുണ്ടായിരിക്കേണ്ട ഒരു പ്ലാന്റും കൂടിയാണ്. വെള്ളം അത്യാവശ്യം ആവശ്യമുള്ളതാണ്. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ബാൾസം ചെടിയാണ്. പന്ത്രണ്ട് കളറിന് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കൊടുക്കുന്നത്. പന്ത്രണ്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കൊടുക്കുന്നത്. അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുള്ള ഒരു പ്ലാന്റും കൂടിയാണ്. ഇതിൽ വെരിക്കേറ്റഡ് ലീഫ് വരുന്ന പ്ലാന്റും ഉണ്ട്, നോർമൽ വെറൈറ്റിയും ഉണ്ട്. വെരിക്കേറ്റഡ് ലീഫിൽ വൈറ്റും ഉണ്ട്, നോർമൽ വെറൈറ്റിയിലും വൈറ്റ് വരുന്നുണ്ട്. ഫ്ലവറിൻ്റെ കളറിൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാവും. അതായത് കുറച്ച് ഡാർക്ക് വൈറ്റും ഒന്ന് ഇച്ചിരി ലൈറ്റ് വൈറ്റും ആയിട്ടാണ് ഉണ്ടാവുക.
റൂട്ടഡ് ആയിട്ടുള്ളൊരു പ്ലാന്റും കൂടിയാണ്. ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഇതിൻ്റെ വേര് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല പ്ലാന്റാണ് അയക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി എന്നിവയാണ് പോട്ടി മിക്സ് എന്ന് പറയുന്നത്. നമുക്ക് പ്ലാന്റ് നടുന്ന സമയത്ത് പത്തൊമ്പത് പത്തൊമ്പത് എന്ന് പറയുന്ന വളം വേണമെങ്കിൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ പതിനെട്ട് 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 എന്ന് പറയുന്ന വളം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കുന്നതാണ്. ഏത് വേണമെങ്കിൽ നമുക്ക് യൂസ് ചെയ്യാം. മണ്ണിൽ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നടാൻ വേണ്ടി ശ്രദ്ധിക്കുക. അടുത്തെന്ന് പറയുന്നത് ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഇതൊരു ജിഫി ബാഗിൽ വരുന്ന പ്ലാന്റാണ്. ആറ് കളറുകൾക്കാണ് ഇരുന്നൂറ്റി അറുപത് രൂപ കൊടുക്കുന്നത്, ഇരുന്നൂറ് ഇരുന്നൂറ്റി അറുപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല അടിപൊളി പ്ലാന്റ്സ്, നല്ല അടിപൊളി കോംബോ ആയി ഇട്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ്. ഏറ്റവും റേറ്റ് കുറച്ചിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത